നാണം കെട്ടും പണം നേടിയാൽ നാണക്കേടാ പണം മാറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ പറയുന്ന പിണറായി വിജയനും മുട്ടിൽ മരമുറിക്കാരന്മാരും ഇങ്ങനെയുള്ളവന്മാരെല്ലാം. എന്ത് നാണം കെട്ടും പണം ഉണ്ടാക്കും. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുണ്ടെങ്കിൽ പുരുഷനും പുരുഷത്വത്തെ അപമാനിക്കണം. അത് സ്ത്രീത്വത്വം സ്ത്രീത്വത്വം വലിയ മഹത്വം, പുരുഷത്വം വല്ല കീഴേ കിടക്കുന്നതാണോ? ഏഹ് അല്ല, അങ്ങനെ ഒരു നിയമം കൊണ്ട് സിസ്റ്റം കൊണ്ടുവന്ന് നോക്കട്ടെ. ഈ റിപ്പോർട്ടർ ചാനൽ വരികയും അവർ അവരെ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നു. ഉടനെ മുട്ടയ്ക്ക് കൈയടി കിട്ടുന്നു, പിന്നെ ചാനലിന്റെ റേറ്റിംഗ് വരുന്നു, യൂട്യൂബ് വരുമാനം തന്നെ നല്ല രീതിയിൽ കിട്ടുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുണ്ടെങ്കിൽ പുരുഷനും പുരുഷത്വത്തെ അപമാനിക്കണം. അത് സ്ത്രീത്വത്വം സ്ത്രീത്വത്വം വലിയ മഹത്വം, പുരുഷത്വം വല്ല കീഴേ കിടക്കുന്നതാണോ? ഏഹ് അല്ല, അങ്ങനെ ഒരു നിയമം കൊണ്ട് സിസ്റ്റം കൊണ്ടുവന്ന് നോക്കട്ടെ. ഈ പുരുഷത്വം അത്രയ്ക്ക് മോശപ്പെട്ടത് ആണോ? സ്ത്രീത്വം മഹത്വപ്പെട്ടതും പുരുഷത്വം മോശപ്പെട്ടതുമാണോ? ഇവിടെ വയനാട്ട് ദുരന്തം നടന്നു. അതിനുശേഷം ഇവരെയൊക്കെ അവിടുത്തെ ദുരിതബാധിതരെയൊക്കെ വാടക വീടുകളിലേക്ക് മാറ്റി. ഇന്നത്തെ അവരുടെ ജീവിതസ്ഥിതി എന്താണെന്നുള്ള യുവമാർ ഈ ഈ ഈ മാമാ മാധ്യമങ്ങളെ ഏവനെങ്കിലും പോയി അന്വേഷിച്ചോ? യമരെ മറ്റേ അൻവറിന്റെ മറ്റേ തുമ്പിൽ തൂങ്ങി നടക്കുകയല്ലേ? നമസ്കാരം. ഒരു പഴഞ്ചൊല്ലുണ്ട് ചേട്ടാ, ആരോ തുനിഞ്ഞ നിർവാഹമില്ലെന്ന് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ല് പണ്ടുണ്ട്. പക്ഷെ അത് ഞാൻ ഇവിടെ എന്തായാലും പറയുന്നില്ല, അതാണ് പറയാനുള്ളത്.
ആ ഉണ്ട് ഉണ്ട്. നമുക്ക് ആ വാക്ക് പറ ആ വാക്ക് നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
ആ ആ വാക്ക് പറയാൻ പറ്റില്ല.
ആ ആ
പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തൊരു നാടാണെന്നുള്ളതാണ്. ഏ ഒരുത്തി ഇങ്ങോട്ട് വരുന്നു, ഒരു സി ഐക്കും ഡി എസ് പിക്കും S P S P Sujith ദാസിനെ നമുക്ക് മാറ്റി നിർത്താം. സുജിത് ദാസ് രണ്ട് തവണ ബലാത്സംഗം ചെയ്തു, മറ്റുള്ള ഇവർ കൂട്ടുനിന്നു, അവരും ബലാത്സംഗം ചെയ്തു. ആ പോലീസ് ഉദ്യോഗസ്ഥനായ വിനോദ് കറക്റ്റ് നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനെന്നാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. അതേപോലെയാണ് ബെന്നി. അദ്ദേഹം വളരെ കൃത്യമായിട്ടാണ് മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ചത്.
അതെ അതെ അതെ.
അതായത് മുട്ടിൽ മരമുറി കേസ് വെട്ടിവിറ്റ കള്ളന്മാരാണല്ലോ ഇപ്പം റിപ്പോർട്ടർ ചാനൽ മാറ്റി വെച്ചിരിക്കുന്നത്. ഏഹ് അതായത് നാണം കെട്ടും പണം നേടിയാൽ നാണക്കേടാ പണം മാറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ പറയുന്ന പിണറായി വിജയനും മുട്ടിൽ മരമുറിക്കാരന്മാരും ഇങ്ങനെയുള്ളവന്മാരെല്ലാം. എന്ത് നാണം കെട്ടും പണം ഉണ്ടാക്കും, എന്ത് നാണക്കേടും അതിന് സഹിക്കും. പക്ഷേ അതുകൊണ്ട് പിന്നീട് അവന്മാര് ഇതുണ്ടാക്കി അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പൊ ഈ ഇതെങ്ങനെയാണ് ഈ ഒരു ഈ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ, ഇത്രയും ആർജവമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ പോലും, അതായത് ഒരു മനുഷ്യനെ ഏറ്റവും തകർക്കാനുള്ള മാർഗമാണ് സ്ത്രീ പീഡന പെണ്ണ് കേസിൽപ്പെടുത്തുക എന്നുള്ളത്.
അല്ലെ, പെണ്ണ് കേസ് പെണ്ണ് കേസിൽപ്പെടുത്തുക.
അത് സി പി എമ്മിന്റെ പണ്ടേ ഉള്ള ഒരു രീതിയാണ്. ഏഹ് പക്ഷേ ഇപ്പൊ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ പറയുന്നതിനൊരു ഒരു ഇത് വേണ്ടേ, ഒരു ലോജിക്ക് വേണ്ടേ?
അല്ല, മുഖ്യമന്ത്രിയുടെ ആ പിന്നെ പുരസ്കാരം നേടിയ ആളാണ് ഈ ബെന്നി എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ.
ആ
അദ്ദേഹം ഒരു കേരളം ശ്രദ്ധിച്ച ഏറ്റവും അധികം വിവാദമായ മുട്ടിൽ മരമുറി കേസ് വളരെ സത്യസന്ധമായിട്ട് ഇടപെടുകയും സത്യസന്ധമായിട്ട് അന്വേഷിക്കുകയും ചെയ്ത ആളാണ്. എനിക്ക് തോന്നുന്നു അയാളെ തകർക്കുക എന്നുള്ള ഉദ്ദേശമായിരിക്കും അയാളെ കൂടെ നിൽക്കുന്ന ഒന്ന് രണ്ട് പോലീസുകാരെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ പുതിയൊരു ആരോപണം വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
അല്ല, ഇതിൽ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാരണം ഇന്ന് ആ വിനോദ് എന്ന് പറയുന്ന C I S H O കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വായിച്ചു നോക്കി കഴിഞ്ഞാൽ അത് വിശ്വസിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇത് ഈ ആരോപണത്തിന്, അത് ഈ വീട്ടമ്മയുടെ ആരോപണത്തിന് പിന്നിൽ വൻ തോക്കുകൾ, വൻ ശക്തികളുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാത്ത വൻ ശക്തികളുണ്ട് എന്ന് തന്നെയാണ് ഈ ആരോപണം നടത്തി ഇപ്പോൾ ആരോപണ വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പോലും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വേണമെങ്കിൽ സംശയിക്കേണ്ടി വരും, ഇല്ലേ?
അല്ല, അങ്ങനെയാണ് ഇപ്പൊ പറയപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ മുട്ട് റിപ്പോർട്ടർ ചാനൽ ആന്റോ അഗസ്റ്റിനും മറ്റോമാരൊക്കെ ഈ ഒരു മരം വെട്ടി വിറ്റ പൈസ കൊണ്ട് ഈ റിപ്പോർട്ടർ ചാനൽ വാങ്ങിച്ചത് എന്താണ്? സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തോടുള്ള പാഷൻ കൊണ്ടാണോ? അല്ല, പകരം വീട്ടാം ഒരു മാധ്യമം കയ്യിലുണ്ടെങ്കിൽ, അതായത് റിപ്പോർട്ടർ ചാനൽ പോലെ നമ്മുടെ നമ്മളെയൊക്കെ വിടാം, കാരണം നമ്മളൊക്കെ എന്ന് വെച്ചാൽ തീരെ ഈ മാനത്ത് കണ്ണികളാണ്.
അതെ അതെ അതെ
അല്ലാതെ ഈ ഇതുപോലുള്ള ഒരു ചാനൽ കയ്യിലുണ്ടെങ്കിൽ എന്തും ചെയ്യാം. ഇവന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ പോലും മറച്ചു വെക്കാം. അതായത് ഒരു റിപ്പോർട്ടർ ചാനലിന്റെ കാര്യം ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, അവർ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്.
അതെ, ക്രിയേറ്റ് ചെയ്യണം.
ഏഹ് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ട് അവർ തന്നെ അതിനെ പൊളിക്കുകയാണ്. അപ്പൊ എന്താണ്, അതാണ് ഞാൻ പറഞ്ഞത്, നാണം കെട്ടും പണം നേടിയാൽ നാണക്കേടാ പണം മാട്ടും.
നമ്മളെ ന്യൂഡൽഹി സിനിമ കാണുന്നത് പോലെ, ന്യൂഡൽഹിയിലെ സിനിമ കാണുന്ന പോലെ
ഏതാണ് ആ ന്യൂഡൽഹി സിനിമ പോലെയാണ്. ആ അതായത് അവർ തന്നെ ഒരു കേസ് ഉണ്ടാക്കുന്നു. ഏഹ് ആ വെളിപ്പെടു വെളിപ്പെടു എങ്ങനെയാണ് ഈ പിന്നെ റിപ്പോർട്ടർ ചാനലിൽ മാത്രം ഇത്ര ഇത്രയധികം വെളിപ്പെടുത്തലുകൾ വരുന്നത്?
കേസുണ്ടാക്കുന്നു.
ഏഹ് ആ വെളിപ്പെടുത്തലുകൾ വരുന്നു. ആ വിക്ടിം എന്ന് പറയുന്ന അതിജീവിതം അങ്ങനെയല്ലേ പറയാൻ പറ്റും, ഇവളുമാരൊന്നും പേര് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ നിന്നിട്ട് അവര് ഫോണിൽ കൂടെ ബന്ധപ്പെടുന്നു. ഇപ്പം ഉദാഹരണത്തിന് നിവിൻ പോളിയുടെ കേസ്. നിവിൻ പോളിയുടെ ആളും ആദ്യമായിട്ട് റിപ്പോർട്ടർ ചാനലാണ്. ഈ റിപ്പോർട്ടർ ചാനലിൽ വരികയും അവര് അവരെ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നു. ഉടനെ മുട്ടയ്ക്ക് കൈയടി കിട്ടുന്നു, പിന്നെ ചാനലിന്റെ റേറ്റിംഗ് ഉയരുന്നു, യൂട്യൂബ് വരുമാനം തന്നെ നല്ല രീതിയിൽ കിട്ടുന്നു. ഏഹ് ഇത്തരത്തിൽ പല വാർത്തകളും ഇവർ ക്രിയേറ്റ് ചെയ്തെടുക്കണം. നമുക്ക് റിപ്പോർട്ടർ ചാനലിലെ വാർത്തകളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് ഞാൻ മുമ്പേ പറയുക പറയുന്ന കാര്യമാണ്. ഇവിടെ മലയാളത്തിലെ ചാനലുകൾ കാണുന്ന എല്ലാവർക്കും അറിയാം ഈ റിപ്പോർട്ടർ ചാനൽ എന്താണ് എന്താണ് നടത്തുന്നതെന്ന്. ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റു ചാനലിന്റെ വാർത്തകളും ഇതും കൂടെ നമുക്ക് കാണുമ്പോഴറിയാം. പക്ഷേ എന്താണ് ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയൊക്കെ ഇങ്ങനെ എൻ്റെ അങ്കിളാണ് പിന്നെ കേരളം ഭരിക്കുന്നത് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്, ഒരു കാരണവശാലും, അതായത് എസ് പി സുജിത് ദാസ് പറഞ്ഞെന്ന് എൻ്റെ അങ്കിളാണ് കേരളം ഭരിക്കുന്നത് മുഖ്യമന്ത്രി എന്നെന്തോ പറഞ്ഞെന്നാണ് പറയുന്നത്.
ആര് ആര് പറഞ്ഞിരിക്കുന്നു? ഓഹോ,
ഏഹ് ഒരിക്കലും ഒരു എസ് പി അങ്ങനെ പറയില്ല. അതിപ്പോ നമുക്ക് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അയാൾ ചില വഴിവിട്ട പല കാര്യങ്ങളും നിയമവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു, ശരി, അയാളുടെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി നിർത്താം. പക്ഷെ ഇങ്ങനെ പറഞ്ഞു. അത് മാത്രമല്ല, സുജിത് ദാസ് രണ്ട് തവണ ബലാത്സംഗം ചെയ്തു. ഇവ ഇവൾ വേറെ ആൾക്കാരെങ്കിലും കാണുമെന്ന് പറഞ്ഞിട്ട് ഇവളുടെ ചെരുപ്പെടുത്തകത്തിട്ടു, വേറെ എന്താണ് മറ്റേ സി ഐ കാവൽ നിന്നു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ അറിഞ്ഞത് ഒരു അൻപത് വയസ്സോളം എത്തിയ അല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞൊരു വീട്ടമ്മ എന്നാണ് ഈ പരാതിക്കാരി എന്നാണ് ഞാൻ അറിഞ്ഞത്. സുജിത് ദാസിനെ പോലുള്ള പോലീസ് ഓഫീസർക്ക് ഇത്രയും പ്രായമായ ഒരു അധികാരവും പവറും ഒക്കെ ഉള്ള ഒരാളാണേ. അയാൾക്ക് വേണമെങ്കിൽ എന്തായാലും അയാൾ തുനിഞ്ഞിറങ്ങി അയാൾ കാണിക്കുന്നു എന്ന് വെച്ചോളൂ. ഇങ്ങനെയുള്ള ഒരു പത്തൻപത് വയസ്സ് കഴിഞ്ഞതിന് വേണോ?
ചേട്ടാ, ഇതിനൊരു പഴഞ്ചൊല്ലുണ്ട് പഴഞ്ചൊല്ലുണ്ട്, ഞാൻ പറയുന്നില്ല, എന്തായാലും ഒരു മൂപ്പില്ല എന്ന് പറയില്ലേ, അപ്പൊ അതുകൊണ്ട് അതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല.
അല്ല, അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലേ, ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണല്ലോ.
പക്ഷേ ആ മാനസികാവസ്ഥയല്ല, ഇനി അമ്പതൊന്നും വലിയൊരു പ്രായമൊന്നും അല്ലെന്ന് എനിക്ക് പ്രായമൊന്നുമല്ല. ഏഹ് അപ്പൊ അതുകൊണ്ട് പിന്നെ അതൊക്കെ എന്തോ ആയിക്കോട്ടെ, പേടിപ്പിക്കുകയോ പേടിപ്പിക്കാതിരിക്കുകയോ ഏഹ് എന്താണ്
പക്ഷെ ഈ പരാതിക്കാരിയുടെ ഒരു പരാതി വന്നിരിക്കുന്ന വിനോദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ വായിച്ചപ്പോൾ മനസ്സിലായത്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ഓട്ടോ വിളിക്കാൻ പോയി. ഇയാൾ സ്ഥിരം ഒരു പരാതി കൊടുക്കുകയും സ്റ്റേഷനിൽ കൊണ്ടുവരികയും സ്റ്റേഷനിൽ വന്നിട്ട് ഒത്തീർപ്പാക്കുകയും കാശ് വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അവിടെ സ്ഥിരമുള്ളത്.
ആ
അപ്പൊ ഇത് എസ് ഐ എസ് ഐക്ക് സി ഐക്ക് ഇത് അറിയില്ല. സി ഐ സാധാരണ ഒരു പരാതി വരുന്നു പോകുന്നു, ശ്രദ്ധിക്കുന്നില്ലല്ലോ, എസ് ഐയുടെ കീഴിലാണല്ലോ ഈ സാധനം നടക്കുന്നത്. അപ്പൊ ഈ പരാതി വന്നപ്പോൾ സി ഐയുടെ ശ്രദ്ധയിൽപ്പെടുന്നു, എസ് എച്ച് ഒയുടെ ശ്രദ്ധയിൽപ്പെടുന്നു, എസ് എസ് ഒ അത് എഫ് I R ഇടാൻ പറയുന്നു. അങ്ങനെ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഒരു സ്ത്രീ ഓട്ടോ വിളിച്ചപ്പോൾ ആ സ്ത്രീയെ ഓട്ടോ കയറിയപ്പോൾ പിന്നെ ലൈംഗികപരമായിട്ട് പെരുമാറി, എന്നിട്ട് ശരീരത്തിൽ മോശമായ ഉദ്ദേശത്തോടെ സ്പർശിച്ചു എന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
സ്പർശിച്ചു.
അപ്പോൾ ഒരു എസ് എച്ച് ഒ എന്നുള്ള നിലയിൽ അങ്ങേർക്കത് സാധാരണ പോലീസുകാരൻ അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ ആ ഓട്ടോക്കാരനെ കണ്ടെത്തി പിടിക്കൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തീരുമാനിച്ചു. അപ്പോഴേക്കും പിന്നെ ഈ സി സി യോട് ഒന്ന് രണ്ട് പോലീസുകാരെന്ന് പറഞ്ഞ്, സാർ അത് അങ്ങനെ ചാടിക്കൂട്ടി ഒരു കേസ് എടുക്കണ്ട, അതിൽ വേറെ ചില അഡ്ജസ്റ്റ്മെന്റുകളുണ്ട്. അങ്ങനെ എന്താണ് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഇത് ഈ സ്ത്രീ സ്ഥിരം പരിപാടിയാണ്, ഇവിടെ വരുന്നു, പരാതി കൊടുക്കുന്നു, പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതി കേട്ടിട്ട് എസ് ഐ യുവമാരെ വിളിച്ചു വരുത്തുന്നു, എന്നിട്ട് എസ് ഐ യുവമാരെ വരട്ടുന്നു. എസ് ഐ യുവമാരെ വരട്ടിയിട്ട് നിനക്ക് നിന്റെ കുടുംബം തകർന്നു പോകും, നിന്റെ ആട്ടോ തൊലഞ്ഞു പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും പരാതിപ്പെട്ട, എന്നിട്ട് ആ സ്ത്രീയെ വിളിപ്പി ഞാൻ വിളിപ്പിക്കാം, ആ അവരോട് നീ സംസാരിക്കുക, എന്നിട്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കേസ് വേണ വേണ്ട കളയട്ടെ, നിന്റെ ഭാഗ്യം അവർ കേട്ടാൽ എന്നൊക്കെ പറഞ്ഞ് എസ് ഐ അവരെ വരട്ടുന്നു. യോ അയ്യോ സാറേ എന്ന് പറഞ്ഞ് എന്ന് ഈ സ്ത്രീയെ കണ്ടുവന്നു, സ്ത്രീയെ കൊണ്ട് വിളിച്ചുകൊണ്ട് വരുന്നു, എസ് ഐയുടെ മുന്നിൽ വെച്ച് ഒത്തീർപ്പാക്കുന്നു. ഒത്തീർപ്പാക്കിയതിനു ശേഷം എസ് ഐ ഒരു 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 തുക നിശ്ചയിക്കുന്നു. ആ തുക കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇനി പരാതിയൊന്നുമില്ല, എനിക്ക് അത്ര മാനം പോയതാണ്, എനിക്ക് കോടതി പോയി ഇതിനേക്കാളും പൈസ കിട്ടും, പക്ഷേ തൽക്കാലത്തിന് ഞാൻ വേണ്ട, നിങ്ങളെല്ലാം പറയും സാർ പറഞ്ഞതുകൊണ്ട് ഞാൻ കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നു. സമ്മതിച്ചിട്ട് അങ്ങ് പോകുന്നു. അപ്പം ഇയാൾക്ക് ഓ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കുറെ കാശ് പോയാലും വേണ്ടില്ല, എന്തായാലും മാനം രക്ഷപ്പെട്ടല്ലോ, എൻ്റെ കുടുംബം രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് അയാൾ ആശ്വാസത്തിൽ ഇറങ്ങി പോകുന്നു.
ആ ആ ആശ്വാസത്തിൽ അയാൾ പോകും.
അയാൾ പോകുന്നു. പോകുമ്പോഴേക്കും എസ് ഐക്ക് ഇതിൻ്റെ ഒരു വിഹിതം ഇതിൻ്റെ ഒരു വിഹിതം ഈ സ്ത്രീക്ക് വാങ്ങിച്ചു കൊടുത്ത പണത്തിൻ്റെ ഒരു വിഹിതം എസ് ഐ കിട്ടുന്നു.
പാതി ആ ഒരു വിഹിതം.
ഇത് പല പോലീസുകാർക്കും അറിയാം. അതുകൊണ്ടാണ് പോലീസുകാർ വന്ന് സി യുടെ ഇത് പറഞ്ഞു. സി I പറഞ്ഞു ആ പരിപാടി ഇവിടെ നടക്കില്ല, അന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് എഫ് I R ഇടാൻ പറഞ്ഞു. എഫ് I R ഇട്ടു, അയാളെ വിളിച്ചുകൊണ്ട് വന്നു, കേസ് ഇട്ടു, ഇയാളെ റിമാൻഡും ചെയ്തു എന്ന് പറയുന്നു. രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ എസ് സി ഐയുടെ ഓഫീസിലേക്ക് ഇരച്ചു കയറി വരികയാണ്.
അപ്പോഴാണ് ഇവള് ആ
നോക്കണം ഒരു സ്ത്രീക്ക് എത്രമാത്രം ധൈര്യമുണ്ടെന്ന്. സി ഐയുടെ ഓഫീസിലേക്ക് ഇരച്ചു കയറി വരും. ഞാൻ മാധ്യമപ്രവർത്തകരെ നമുക്ക് പോലും സി ഐയുടെ ഓഫീസിലേക്ക് അത്രയ്ക്ക് രൂക്ഷമായിട്ട് ഇടിച്ചു കയറി പോകാൻ നമുക്ക് തോന്നൂല, നമ്മളത് ചെയ്യില്ല. പക്ഷേ ഈ സ്ത്രീ നേരെ ഇടിച്ചു കയറി ചെന്നിട്ട് പറയും, നിങ്ങൾ എൻ്റെ കാശ് നഷ്ടപ്പെടുത്തി. എന്താണ് അയാള് അയാൾ കാശ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ വിനോദ് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ എൻ്റെ കാശ് നഷ്ടപ്പെടുത്തി, നിങ്ങൾ അയാ ഞാൻ കേസെടുക്കാനും അയാളെ അകത്താക്കാനും ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒത്തീർപ്പാക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പരാതി എന്നത്, അങ്ങനെ ഒത്തീർപ്പാക്കിയാൽ പോരായിരുന്നോ എന്ന് പറഞ്ഞ് എസ് ഐയോട് തട്ടിക്കയറി എന്നാണ് പറയുന്നത്.
പറയുന്നു. അങ്ങനെയാണോ ഈ വിനോദ് പറഞ്ഞിരിക്കുന്നത്? ആ
എസ് ഐ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ വനിതാ സെല്ലുണ്ട്, കാരണം എസ് ഐക്ക് പേടിയാണല്ലോ, സ്ത്രീയാണല്ലോ, ഈ ഇങ്ങനത്തെ പരാതി എന്താണല്ലോ, വനിതാ സെല്ലിൽ പോയി കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു വിട്ടെന്നാണ് പറയുന്നത്. ഇത് ഇത്
പക്ഷെ വേറെ വേറെ ഒന്നും വേണ്ട, അടി എന്ന് പറഞ്ഞാലേ അപ്പൊ വേറെ ഒന്ന് നോ വേറെ ഒന്ന് മുന്നും പിന്നും നോക്കരുത്.
അല്ല ആലോചിച്ച് നോക്കാം, നമ്മളെ
അടിച്ചെന്ന് പറഞ്ഞാൽ കാരണം പൊട്ടിക്കണം. ഏഴ് ദിവസം കഴിഞ്ഞ് അവള് കണ്ണൂട കണ്ണു തുറക്കാവൂ ആ കണക്ക്. കാരണം എന്താണ്, എങ്ങനെ ജീവിക്കും ഇവിടെ, എങ്ങനെയാണ് ജീവിക്കുന്നത് ആണുങ്ങൾ, എങ്ങനെ ജീവിക്കും?
ആലോചിച്ച് നോക്കാം. അല്ല ഞാൻ ഞാൻ ഞാനും ഭയന്നു കേട്ടോ, നമ്മൾ എങ്ങനെ ജീവിക്കും, നമ്മൾ എങ്ങനെ ഒരു ധൈര്യമായിട്ട് ഓട്ടോറിക്ഷ പിന്നെ വിളിക്കുകയും അല്ലെങ്കിൽ ഒരു സ്ത്രീ
ഏ ആ അല്ല, പോലീസ് നിസ്സഹായരാണ്, പോലീസ് നിസ്സഹായരാണ്. നാളെ അവൻ എന്നെ കയറി പിടിച്ചു, അല്ലെങ്കിൽ അവൻ എന്നെ വേറെ എന്തെങ്കിലും ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരുത്തി കൊണ്ടുവന്നൊരു പരാതി കൊടുത്തു, പോലീസ് എഫ് I R ഇട്ടല്ലേ പറ്റൂ. ഏഹ് പോലീസ് എങ്ങനെ എന്ത് ചെയ്യും? അവർക്കും അറിയാം നിരപരാധിയാണ് എന്നുള്ള കാര്യം അറിയാം. പക്ഷെ അവർക്ക് എന്ത് ചെയ്യും?
അല്ല, അതാണ് ഞാൻ ഞാൻ ആലോചിച്ചിരുന്നത് സുമേഷേ. ഞാൻ ഇപ്പം ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോയി, ഒരു ചെറിയ മഴയൊക്കെ ഉള്ളോട് ഓട്ടോറിക്ഷ വിളിച്ചപ്പോൾ പെട്ടെന്ന് ഓട്ടോറിക്ഷ ഞാൻ കയറാൻ പോയപ്പോൾ ഒരു അമ്മച്ചി വന്നിട്ട് ഒരു ഒരു പത്തൊമ്പത് വയസ്സ് അറുപത് വയസ്സ് അടുപ്പിച്ച ഒരു സ്ത്രീ വന്നിട്ട് മക്കളെ ഞാനും കൂടെ കയറട്ടെ, എന്നെ അവിടെ ഇറങ്ങി തുടങ്ങി. നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യത്വം അനുസരിച്ചിട്ട് കയറണം എന്ന് വിളിച്ച് കയറ്റി പോകുന്നു. പിറ്റേന്ന് പോലീസുകാരെന്നെ വിളിക്കുന്നു, നീ ആ ഓട്ടോറിക്ഷ ഒരു സ്ത്രീയെ വിളിച്ചു കൊണ്ടുപോയി ആ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ
അല്ല, പീഡിപ്പിച്ചെന്ന് പറയണ്ടല്ലോ, ഓട്ടോയിൽ കയറ്റി എന്നെ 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 സ്പർശിച്ചു.
ഇരുന്നപ്പോൾ ഇരുന്നപ്പോൾ ശരീരത്തിൽ മോശമായി പെരുമാ സ്പർശിച്ചു, തീർന്നില്ലേ? നമ്മൾ എങ്ങനെ ഒരു മാനുഷിക പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ഒരു സഹായം നമ്മൾ എങ്ങനെ ചെയ്യും, എങ്ങനെ തെളിയിക്കും?
അല്ല അല്ല ഇത് ഇതെങ്ങനെ നമ്മൾ തെളിയിക്കും? ചെയ്തിട്ടില്ല നമ്മൾ എങ്ങനെ തെളിയിക്കും?
ഞാൻ ആലോചിക്കണം, നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ കേരള സമൂഹത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തം നിയമത്തിനൊന്നുമല്ല, പിന്നെ ഇവിടുത്തെ ആഭ്യന്തര, ഞാൻ പറയുന്നത് ആഭ്യന്തര വകുപ്പിനാണ്
നിയമത്തിന് തന്നെ, ഈ നിയമത്തിന് തന്നെയാണ്. നിയമം അല്ലല്ല, ആഭ്യന്തര ആഭ്യന്തരത്തിന് പറയരുത് ചേട്ടാ. കാരണം വെച്ചാൽ ആഭ്യന്തര പോലീസുകാർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഇവിടെ എത്രയോ പോലീസുകാർക്കെതിരെ പീഡന കേസ് വന്നിരിക്കുന്നു. ഒരു ഹണി ട്രാപ്പുകാരി ഇവിടെ എത്രയോ പോലീസുകാരെ ഹണി ട്രാപ്പിൽ പെടുത്തിയിരിക്കുന്നു. ആ ഹണി ട്രാപ്പുകാരി ഹണി ട്രാപ്പിൽ പെടുത്തിയ രണ്ട് പോലീസുകാരുടെ വിവാഹമോചന കേസ് ഇപ്പോഴും നെടുമങ്ങാട് കോടതിയിൽ നടക്കുകയാണ്. എത്ര കുടുംബം തകർന്നു. ഈ പറയുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഇത് കള്ളമാണെന്ന്. ഇപ്പൊ കഴിഞ്ഞ മാസം അവിടെ കാവനാട്, കൊല്ലം കാവനാട് പോലീസ് സ്റ്റേഷനിൽ അവർക്കെതിരെ ഒരു കേസുണ്ടായി. ഒരുത്തനെ ഹണി ട്രാപ്പിൽ പെടുത്തി. പിന്നെ അവൻ കാര്യങ്ങളൊന്നും പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞത് കൊണ്ട്, കാല് പിടിച്ചത് കൊണ്ട്, വേറെ എന്തൊക്കെയോ സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ട് പോലീസുകാർ പരാതിയില്ല, ഇനി പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് എഴുതി വിട്ടെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് എങ്ങനെയാണ് ജീവിക്കുന്നത് ഇവിടെ? അപ്പൊ കാരണക്കാരാണ് ആഭ്യന്തര വകുപ്പാണോ? ആഭ്യന്തര വകുപ്പല്ല. ഇവിടെ കോടതി നിയമം കൊണ്ടുവരട്ടെ. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, അങ്ങനെയുള്ള ഒരു പരാതി ഇവിടെ ഇല്ല. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുണ്ടെങ്കിൽ പുരുഷനും പുരുഷത്വത്തെ അപമാനിക്കണം. അത് സ്ത്രീത്വത്വം സ്ത്രീത്വത്വം വലിയ മഹത്വം, പുരുഷത്വം വല്ല കീഴേ കിടക്കുന്നതാണോ? ഏഹ് അല്ല, അങ്ങനെ ഒരു നിയമം കൊണ്ട് സിസ്റ്റം കൊണ്ടുവന്ന് നോക്കട്ടെ. അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരുമ്പോഴല്ലേ ഈ ഒരു ഇത് ഇത്തരം പരാതികൾക്കൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, അവർ ചെയ്യേണ്ട എന്താണ്? ഈ ഒരു ഒരു പരാതി കൊടുത്തോട്ടെ, പീഡിപ്പിച്ചെന്നോ ഇനിയിപ്പം വേറെ എന്തെങ്കിലും ചെയ്തെന്നോ ഒക്കെ അവർ പരാതി കൊടുത്തോട്ടെ. പക്ഷേ ഈ പരാതി തെളിയിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അതായത് എന്തായാലും നട റോഡിലിട്ട് ചെയ്യില്ലല്ലോ, ഏഹ് നട റോഡിൽ ചെയ്യില്ല. ഒന്നീ വീടുകളിലോ അല്ലെങ്കിൽ എന്താണ് ഹോട്ടൽ മുറികളിലോ ലോഡ്ജ് മുറി എവിടെയെങ്കിലും ആയിക്കോട്ടെ, അതെവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് എന്നുള്ള കാര്യം അവർ പറയണം. പിന്നെ ഈ പറയുന്ന ഇന്ന് എല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ഈ മൊബൈൽ ഫോണിൽ ഇവൾ ഇവളുമാർക്ക് എന്തെങ്കിലും ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോയോ എടുക്കാമല്ലോ ഈ കൊണ്ടുപോകുന്ന. അതായത് ഇഷ്ടപ്രകാരമല്ല പോകുന്നതെങ്കിൽ, ഇന്നത്തെ കാലത്ത് ഇഷ്ടപ്രകാരമല്ല, അല്ലാതെ ഈ ഹോട്ടലിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ബലമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റൂലല്ലോ. ഏഹ് അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് എങ്ങനെ എന്തുകൊണ്ട് അവർ ഈ ഇത്തരത്തിൽ ഈ കള്ളപ്പരാതി കൊടുക്കുക? അതൊക്കെ കൊടുക്കുന്ന കള്ളപ്പരാതിയല്ലേ?
ആണ്. അത് മാത്രമല്ല, ഈ പരാതി പറഞ്ഞത് എന്നെ ഒറ്റയ്ക്ക് ചെല്ലാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ചെന്നു എന്നാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഒരു പരാതിക്കാരി ഒരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്റെ ക്വാർട്ടേഴ്സിലേക്ക് ചെല്ലാൻ പറഞ്ഞു, എന്നെ ഒറ്റയ്ക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവില്ല എന്നെ എല്ലാം പറയുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത്. അപ്പോൾ ഒറ്റയ്ക്ക് ചെന്ന് കയറി കൊടുത്തത് എന്തിനാണ്? അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന സുമേഷ് പറയുന്നതിനോട് യോജിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം അത് വേറെ ചില ഉദ്ദേശത്തോടു കൂടി ആയിരിക്കും പോയി കാണൂല്ല ചിലപ്പോ, അല്ലേ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് അ- അതായത് ഇത്തരത്തിലുള്ള പരാതി കൊടുക്കുന്നവർ ആ പരാതി തെളിയിക്കാനും ബാധ്യസ്ഥരാണ് ബാധ്യസ്ഥരാണ്.
അതെ സാർ,
അതായത് ഏ- ഏത് ഹോട്ടലിൽ കൊണ്ടുപോയി ഈ ഹോ- ഈ ഞാൻ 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 പറഞ്ഞു വന്നത് ഇതാണ്, ഹോട്ടലിലോ മറ്റു സ്ഥലത്തോ കൊണ്ടുപോയെന്ന് ഇവർ പറയുന്നത് എന്താണ്?
അവര് തെളിയിക്കണം, അതാണ് അവര് തെളിയിക്കണം.
ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയെന്ന്. ഈ ഭീഷണിപ്പെടുത്തി തോക്ക് ഇങ്ങനെ ചെ- ഇവിടെ വെച്ചിട്ട് ചെ- തലേക്ക് മറ്റേ നമ്മുടെ സിനിമയിലൊക്കെ കാണുമ്പോൾ വെച്ചിട്ടേ നടടി നടക്കടി നടക്കടി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണത്? അല്ലല്ലോ, അല്ല.
അല്ല
അപ്പം അങ്ങനെയല്ല കൊണ്ടുവന്നത്, ഇഷ്ടപ്രകാരമാണ് പോകുന്നത് അല്ലേ? ഈ ഇഷ്ടപ്രകാരം പോയിട്ട് ഇവർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞ് കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു. ശരി, ഇവർ ഇവർ റേപ്പ് കുറ്റം തന്നെയാണ്, അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. റേപ്പ് ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ ആവട്ടെ സ്ത്രീയെ ആവട്ടെ നമ്മൾ അടച്ചിട്ട് ബലമായി കുറേ പേര് ചേർന്ന് റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത് കുറ്റകരം തന്നെയാണ്. അല്ലാതെ ഒരുത്തൻ വിളിച്ച് വിളിക്കുമ്പോൾ ഇവർ ഇഷ്ടപ്രകാരം പോയിട്ട് ഇത്തരത്തിൽ ചെയ്യുകയും പിന്നീട് പരാതി കൊടുക്കുകയും ചെയ്യുന്നത് എവിടുത്തെ ന്യായമാണ്? ഏഹ് ഇനി പരാതി പീഡന പരാതി കൊടുത്തോട്ടെ, അവർ കൊടുത്തോട്ടെ, ഒരു പ്രശ്നമല്ല. പക്ഷേ എവിടെയാണ് എങ്ങനെയാണ് കൊണ്ടുപോയത്, ഏ, പിന്നെ ആ- ആരൊക്കെ കണ്ടു, ഇത് ആരും ഇത് മായാവിയായിട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പൊ കൊണ്ടുപോയി എന്താണ് അവിടെ സംഭവിച്ചതെല്ലാം, അതും ഇത്ര കാലയളവിനുള്ളിൽ ഒരാഴ്ച സമയം കൊടുക്കണം. കാരണം ഇവർക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായ മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഏഹ് അതായത് ഞാൻ പറയുന്നത് സാധാരണ സ്ത്രീകളുടെ കാര്യമല്ല പറയുന്നത്, ഈ ഇതേപോലുള്ള ആൾക്കാരുടെയൊക്കെ കാര്യങ്ങൾ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് തകർന്നു പോകുന്നു.
ഉം ഉം
അതായത് നമ്മൾ ആ ആ ഈ എന്താണ് ഈഫൽ ടവറിന്റെ അത്ര പൊക്കത്തിരിക്കുകയല്ലേ, മാന- അത് അങ്ങനെ തകർന്നു വീഴുന്നാ പറയുന്നത്.
അതുകൊണ്ട് അപ്പോഴേ പറയാൻ പറ്റിയില്ല
അപ്പൊ ഇങ്ങനെ തകർന്നു പോകുന്നതുകൊണ്ട് അവർക്ക് അതിന് റിക്കവറായി വരാൻ വേണ്ടി ഒരാഴ്ചത്തെ സമയം, ഏഹ് ഈ ഒരാഴ്ചക്കുള്ളിൽ ഇവർ പരാതിപ്പെടണം. ഇനി പരാതിപ്പെട്ടിട്ട് ഈ പരാതി വ്യാജമാണെന്ന് കണ്ടെത്തിയാൽ എന്ത് ശിക്ഷയാണോ, അതായത് ഇവർ കൊടുത്തിരിക്കുന്ന പരാതിയിന്മേൽ എന്ത് ശിക്ഷയാണോ ഈ കുറ്റാരോപിതന് കിട്ടേണ്ടത്, ആ ഏഹ്, ശിക്ഷ കിട്ടത്തക്ക വിധത്തിൽ ഉള്ള വകുപ്പുകൾ ചുമത്തി ഇവർക്കെതിരെ കേസെടുക്കാനുള്ള ഒരു നിയമനിർമ്മാണം വരട്ടെ
ഈ കള്ളപ്പരാതിയാണെങ്കിൽ.
വരട്ടെ.
അല്ല, അങ്ങനെ വരില്ല, അങ്ങനെ വരണമല്ലോ.
ആ അല്ല, അതാണ് പറഞ്ഞത്. ഇവിടെ സ്ത്രീ നാല് നാ- അല്ല, വോട്ടിന് വേണ്ടി അവനൊക്കെ എന്തും ചെയ്യുന്നേ.
അങ്ങനെയാണെങ്കിൽ തുല്യനീതി വരും.
ഇവന്മാരൊക്കെ മറ്റേ ഇതിന്റെ ഇതിലല്ലേ ഏ, ക- എന്താണ് വലിയ അത്ര സുരക്ഷാ കവചത്തിലൊക്കെ പോകുന്നവരില്ലേ, അവർക്ക് വോട്ട് കിട്ടിയാൽ മതി. സാധാരണ ഈ റോഡിലിറങ്ങി നടന്ന് പ- ജോലി എടുത്ത് ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന ആണുങ്ങൾ എന്ത് ചെയ്യും? ഏ ഈ പറയുന്ന ഇപ്പൊ ആരോപണം, ഈ സിനിമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണല്ലോ ഈ ആരോപണങ്ങളൊക്കെ വന്നത്. ഈ ആരോപണങ്ങളൊക്കെ വന്ന് വന്നപ്പോ ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചൊന്ന് അന്വേഷിക്കാൻ അന്വേഷിക്കാൻ പറ്റുമോ? ഏ ആ ഈ പറയുന്നവര് ഈ പറയുന്ന പലരും വർഷങ്ങളായി തിരുവനന്തപുരം സിറ്റിയിൽ ജീവിക്കുന്നതാണ്.
അതെ, നേരത്തെ എങ്ങനെയായിരുന്നു ഇപ്പോഴെങ്ങനെയാണ്?
ഈ സി തിരുവനന്തപുരം സിറ്റിയിൽ ഇവർ എന്ത് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്? തിരുവനന്തപുരത്ത് ഏറ്റവും കുറഞ്ഞ പതിനയ്യായിരം രൂപ ആ, വാടക കൊടുക്കണ്ടേ, കറണ്ട് ചാർജ്, പിന്നെ ക- സൈക്കിൾ പമ്പ് എടുത്ത് അടിക്കാൻ പറ്റില്ലല്ലോ, ആഹാരം കഴിക്കണ്ടേ, കാറ്റടിച്ച് കയറ്റാൻ പറ്റില്ലല്ലോ.
അങ്ങോട്ട് കൊടുക്കണം.
അപ്പൊ അത് അതിന് വേണ്ടേ പൈസ? ഏ അപ്പൊ അതിന്റെയൊക്കെ സാ- സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചൊന്നും അന്വേഷിക്കാത്തത് ഇവിടെ നമുക്ക് തന്നെ അറിയാം. നമ്മുടെ മുന്നിൽ തന്നെ ഉദാഹരണമുണ്ട്.
ഉണ്ട് ഉണ്ട്, പോട്ടെ.
നമ്മുടെ മു- മുന്നിൽ തന്നെ എത്രയോ പേരെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ഉള്ള ഉദാഹരണങ്ങളുണ്ട്. അതൊക്കെ പോട്ടെ, വിടാം.
ആ പോട്ടെ. ആ
അപ്പൊ ഇത്തരക്കാർക്കെതിരെ ആ, പിന്നെ എന്താണ് നടപടി ഉണ്ടാവാത്തത്? അപ്പൊ ഇവര് എന്ത് നീതികേടാണ് ചേട്ടാ ഇത് ആലോചിക്കുന്നവർ നമുക്ക് ദേഷ്യം കൂടുകയാണ്.
നാളെ ഒരു ഒരു പെണ്ണിങ്ങനെ പറയാണ്, ഇങ്ങനെ ഒരു പിന്നെ അവൻ പീഡിപ്പിച്ചു, അവൻ അപമര്യാദയെ പെരുമാറി, സ്ത്രീത്വത്തെ അവമാനിച്ചു. ഈ പുരുഷത്വം അത്രയ്ക്ക് മോശപ്പെട്ടത് ആണോ? സ്ത്രീത്വം മഹത്വപ്പെട്ടതും പുരുഷത്വം മോശപ്പെട്ടതുമാണോ?
അവിടെയാണ് അതിന്റെ പ്രശ്നം.
ആ
അങ്ങനെ ഒരു ഒരു സ്ത്രീ സ്ത്രീക്ക് രണ്ടാം സ്ഥാനം കൊടുക്കുന്നു, അതുകൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ഉദ്ദേശം.
ആര് രണ്ടാം സ്ഥാനം കൊടുക്കണം? ഈ ഇവളെയൊക്കെ ഈ പറയണവളെയൊക്കെ കവളി മടലി ഒട്ടി അടിക്കണ ഇവളെയൊക്കെ.
അല്ലെ നമ്മുടെ മൊത്തം സമൂഹം.
ഇവിടെ കൽപ്പന ചൗളയുണ്ട്, സുനിത വില്യംസ്, ഈ പറ ഇങ്ങനെയുള്ള ഇവിടെ തന്നെ നിർമ്മലാ സീതാരാമൻ, ഏഹ് ഇങ്ങനെയുള്ള എത്രയോ ആൾക്കാർ പല മേഖല, ടെസി ജേക്കബ്, അങ്ങനെ പല മേഖലകളിൽ പിന്നെ അവരുടെ അവരുടെ കഴിവ് തെളിയിച്ച നല്ല നല്ല സ്ത്രീകളില്ലേ. ജഗദീഷ്, നടൻ ജഗദീഷിന്റെ ഭാര്യ അവര് ഫോറൻസിക് സർജൻ ആയിരുന്നല്ലോ, ഡോക്ടർ രേമ. അങ്ങനെയുള്ള എത്രയോ പേരുണ്ട് ഇവിടെ, എത്രയോ ഡോക്ടർമാരുണ്ട്, എത്രയോ പിന്നെ അവരുടെ അവരുടേതായ, അത് വിദ്യാഭ്യാസ രംഗമായിരുന്നാലും അത് പിന്നെ പൊതുപ്രവർത്തന രംഗമായാലും ഏത് രംഗമായിരുന്നാലും അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിച്ച് അത് അവര് അവർ അവരുടേതായ ഒരു അടയാളം ശേഷിപ്പിക്കുന്നവരുണ്ട്. ഇവളുമാരൊക്കെ എന്താണ് ചെയ്യുന്നത്? ഈ ഇവളുമാര് സ്ത്രീകളാണല്ലോ, അവരാരെങ്കിലും ഈരവാദമായിട്ട് വരുന്നുണ്ടോ? അവർ അവരെങ്ങനെയാണ് ഇവിടെ എത്തിയത്? അവരവരുടേതായ കാര്യം നോക്കി പോകുന്നു. ഏഹ് അല്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് ഇത് സ്ത്രീയാണ്, ഞാൻ സ്ത്രീയാണ്, ഇവിടെ നിയമമാണ് പറയേണ്ടത്.
പക്ഷെ ഇതിനകത്ത് അതെ ഇതിനകത്ത് സുമേഷ് പറഞ്ഞതിലൊരു പ്രധാന പോയിന്റ് ഉള്ളത്, ഈ പറയുന്ന ആരോപണ വിധേയരായവരുടെ സാമ്പത്തിക സ്രോതസ് പഠിക്കണം, അതൊന്ന് അന്വേഷിക്കണം. അത് കറക്റ്റാണ്. കാരണം ഈ ആരോപണം ആരോപണ വിധേയരല്ല, ആരോപിക്കുന്നവർ ആരോപിക്കുന്നവർ അതായത് വിക്ടിം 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 എന്ന് പറയുന്ന ഇരയെന്ന് പറയപ്പെടുന്ന ആൾക്കാർ ഓക്കെ, അവരെ പരാതിയൊക്കെ സ്വീകരിക്കാം, അവർ പറയുന്നത് ശരിയാണെന്ന് തന്നെ വിശ്വസിക്കാം നമുക്ക് നമ്മുടെ സമൂഹത്തിന്.
ആരോപിക്കുന്നവർ, ആ ഇര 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 ഇര
പക്ഷെ അവരുടെ സാമ്പത്തിക സ്രോതസ് പരിശോധിക്കണം. അവരുടെ തൊഴിലെന്താണ്, അവരുടെ ജീവിത നിലവാരം ഇപ്പം എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഇവർക്ക് എങ്ങനെയാണ് ഈ പൈസ ഉണ്ടാക്കുന്നത്, അത് സത്യത്തിൽ അത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഞാനതിന് അതിനൊരു സ്ത്രീ വിരുദ്ധ എന്ന് പറയാനൊന്നും പറ്റൂല. അത് സുമേഷ് പറയുന്നതോട് യോജിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത് അന്വേഷിക്കണം. അവർക്ക് ഇത്രയും പണം ഇവിടെ നിന്ന് വന്നു, അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങൾ സത്യമായിട്ട് കണ്ടെത്താമല്ലോ. വേറെ ഒന്നും നോക്കണ്ട, ഇവരുടെ പരാതിയൊന്നും തള്ളണ്ട, ഇവരുടെ പരാതിയൊക്കെ സ്വീകരിക്കാം, പരാതിക്കനുസരിച്ച് നമുക്ക് നിയമ നടപടി എടുക്കാം.
അല്ല ഒരു
പക്ഷേ അവരെ കുറെ പഠിക്കണം. ഇപ്പോൾ പിന്നെ ഇരയെക്കുറിച്ച് പഠിക്കുമ്പോൾ അയാളുടെ പണം പണസ്രോതസ്സും അയാളുടെ ജീവിത രീതിയും അയാളുടെ പോക്ക് വരവൊക്കെ പഠിക്കുന്നതോടൊപ്പം തന്നെ മറ്റതും പഠിക്കണം.
ആ ആണ് അത് ചെയ്യണം. പക്ഷെ പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഒരു എസ് എച്ച് നമ്മളൊന്ന് ഇവളുമാരുണ്ടെന്ന് പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുക്കുന്ന ആളിനെ വിളിപ്പിച്ചില്ലെങ്കിൽ ഇവള് മുകളിലേക്ക് പരാതിയായിട്ട് പോകും, അല്ലെങ്കിൽ കോടതിയിൽ സി എം പി ഫയൽ ചെയ്യും. അപ്പൊ ഈ ഉദ്യോഗസ്ഥൻ കുരുങ്ങും. അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ മാധ്യമങ്ങളെ കാണും.
കാണും.
ഏഹ് ആ മാധ്യമങ്ങളാണെങ്കിൽ ഇതേപോലുള്ള ഇതൊക്കെ കിട്ടാനിരിക്കുകയാണ്.
മാധ്യമങ്ങളാണ് കിട്ടാതിരിക്കുന്നത് കിട്ടാതിരിക്കുന്നത് അവർക്ക് ഇങ്ങനെ ഈ സെൻസേഷണൽ അടിക്കാൻ വേണ്ടിയിട്ട് അവർ മത്സരിച്ചിരിക്കും.
ആ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഇവിടെ വയനാട്ട് ദുരന്തം നടന്നു, അതിനുശേഷം ഇവരെയൊക്കെ അവിടുത്തെ ദുരിതബാധിതരെയൊക്കെ വാടക വീടുകളിലേക്ക് മാറ്റി. ഇന്നത്തെ അവരുടെ ജീവിതസ്ഥിതി എന്താണെന്നുള്ള കാര്യം ഇവന്മാർ ഈ ഈ ഈ മാമാ മാധ്യമങ്ങളെ ഏവരെങ്കിലും പോയി അന്വേഷിച്ചോ? യമരെ മറ്റേ അൻവറിന്റെ മറ്റേ തുമ്പിൽ തൂങ്ങി നടക്കുകയല്ലേ? ഏഹ് അല്ലെങ്കിൽ എവിടെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ എന്നെ മറ്റേ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് അവൾ മൈക്കും കൊണ്ട് അതല്ലേ ഇവന്മാർ ചെയ്യുന്നത്? ഇതെന്താ മാധ്യമ പ്രവർത്തനം?
ഏ
അതുപോട്ടെ, നമ്മളെ നമ്മൾ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഇത് ഈ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ആരോപണങ്ങൾ ശരിയായ രീതിയിൽ സത്യസന്ധമായിട്ടാണ് അല്ല ഈ തീരു ഈ ആരോപണങ്ങൾ നടത്തുന്നതെങ്കിൽ, ഈ പരാതി നടത്തുന്നതെങ്കിൽ അവർക്കെതിരെ കർശനമായ നിയമ നടപടി ഉണ്ടാകണം തന്നെയാണ്. അതങ്ങനെ തന്നെ ഉണ്ടാകണം. അല്ലാതെ ഈ പുരുഷന്മാർക്കെതിരായിട്ട് മാത്രം അവരെ മാത്രം വേട്ടയാടിക്കൊണ്ടിരിക്കരുത് എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്, അല്ലേ?
ചേട്ടാ, ഇപ്പൊ ഇപ്പൊ ഇത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തന്നെ എത്രയോ പേർക്കെതിരെ വെളിപ്പെടുത്തലുകൾ വന്നു. അതായത് അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ആയുധമാണ്. ഇതേപോലുള്ളവർക്ക് ഒരു ആയുധമാണ്, ഒരാളെ തകർക്കാനും ഒക്കെയുള്ള ഒരു ആയുധമാണ്. ഇപ്പോൾ ഒരു നമുക്ക് സ്ത്രീക്ക് തന്നെ നമ്മളോട് വിരോധം തോന്നണമെന്നില്ല, ഒരു പുരുഷനാകട്ടെ ഒരു നമ്മളോട് വിരോധം തോന്നിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തും ചെയ്യുന്നൊരു കാലമാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായി രംഗത്തിറങ്ങേണ്ടത് സ്ത്രീകൾ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമില്ല. കാരണം നിയമത്തിന്റെ കണ്ണൊന്നും തുറക്കില്ല. കാരണം അതിനൊക്കെ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ഇതിനൊരു മാറ്റം വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ ഭേദഗതി വരുത്തണമെങ്കിലോ ഒക്കെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ ക്രമങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് സ്ത്രീകൾ തന്നെയാണ് രംഗത്ത് വരേണ്ടത്. ഇത്തരക്കാരെ സ്ത്രീകൾ തന്നെ നേരിടണം, കുറ്റിച്ചൂലും കൊണ്ട് സ്ത്രീകൾ നേരിടണം.
അതെ.
കാരണം പുരുഷന്മാർ ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ.
അല്ല.
ഈ പറയുന്ന പോലീസ് ഈ പറയുന്ന വിനോദ് പോലീസ് ഉദ്യോഗസ്ഥരായ വിനോദിന്റെയും ബെന്നിയുടെയൊക്കെ വീട്ടിൽ വീട്ടിലും നാട്ടിലും ഒക്കെ ഉണ്ടല്ലോ. അവർക്ക് സുഹൃത്തുക്കളുണ്ട്, അവർക്ക് വീട്ടുകാരുണ്ട്, അവരുടെ നാട്ടിലെ സ്ത്രീകളുണ്ട്, അവരെ നന്നായി അറിയാവുന്നവരുണ്ട്, അവരുടെ സഹപ്രവർത്തകരായ സ്ത്രീകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായി രംഗത്തിറങ്ങേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. കാരണം നിങ്ങളൊക്കെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ഈ പുരുഷന്മാരൊന്നുമല്ല, ഇതേപോലുള്ള സ്ത്രീകളാണ്. അതുകൊണ്ട് ഈ സ്ത്രീകളെ നേരിടേണ്ടതും നിങ്ങൾ തന്നെയാണ്. അതെങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.